അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹിതരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് പിശാചിൻ്റെ വസ്വാസ് എന്നാൽ എന്താ, ഇതിൽ നിന്ന് നമ്മൾ ജീവിത പരിശുദ്ധി, ആത്മപരിശുദ്ധി പ്രാപിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാനാവും എന്നുള്ളതാണ്. മാന അൽ വസ്വാസ, വസ്വാസിൻ്റെ അർത്ഥം പണ്ഡിതന്മാർ വ്യത്യസ്ത രൂപത്തിൽ നൽകിയതായിട്ട് കാണാം. നമ്മൾ വിവരിച്ചു. ഇമാം ബഗവി റഹ്മത്തുള്ളാഹി പറഞ്ഞത് അൽ വസ്വാസ അൽ കൗലിൽ ഖഫി ലിഖസ്തിൽ ഇദ്ലാൽ, വഴിപഴപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ലഘുവായ ഒരു ദുർബോധനത്തിനെയാണ് വസ്വാസ് എന്ന് പറയുന്നത്. അത് പലവിധയാണ്, പല വിധത്തിലാണ്. സൂറത്ത് ആറാഫിൽ ഇരുപതാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമ്മുടെ പൂർവ്വപിതാവായ ആദം ഹവ്വ അലൈഹി അലൈഹിമുസ്സലാമയെ രണ്ടുപേരെയും വഴിപിഴപ്പിക്കാൻ വേണ്ടി ഫവസ്വസലഹുമുശൈത്താൻ, അവരെ അവരെ രണ്ടുപേരെയും പിശാച് വസ്വാസ് നൽകി, ദുർബോധനം നൽകി വഴിപിഴപ്പിച്ചു എന്നുള്ള സൂറത്തുൽ ആറാഫിൽ വിവരിച്ചു. അതുപോലെ അള്ളാഹു പിശാചിനെയും മനുഷ്യരെയും അധർമ്മകാരികളെ പിശ് ജിന്നിലെയും മനുഷ്യരിലെയും അധർമ്മകാരികളെ പിശാ പിശാചെന്ന് അള്ളാഹു സുമി അള്ളാഹു താല അഷൈത്താൻ ജിന്നി വലിൻസ്, ജിന്നിലെയും മനുഷ്യരിലെയും അധർമ്മകാരികളെ പിശാചി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചിട്ടുണ്ട്. അതാണ് മിൻ ഷർറി വസ്വാസിൽ ഖന്നാസ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. തിന്മയിൽ നിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ ദുർബോധനം നടത്തുന്ന മനുഷ്യരിൽപ്പെട്ട ജിന്നിൽപ്പെട്ട ദുർബോധനം നടത്തുന്നവരിൽ നിന്ന് പിശാചിൽ നിന്ന് രക്ഷ തേടുന്നു എന്ന് സൂറത്ത് നാസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്ന് നമുക്ക് കാണാം. പലവിധ വസ്വാസുകളുണ്ട്. അതിലെ ഏറ്റവും വലിയ വസ്വാസാണ് നമ്മുടെ ഈമാനിൽ സംശയം ഉണ്ടാക്കുന്ന വസ്വാസ്. അതാണ് പറഞ്ഞത്, വിജ്ഞാനത്തിൽ പൂർണ്ണത ഇല്ലെങ്കിൽ അല്ലെങ്കിൽ വിജ്ഞാനത്തിൽ അജ്ഞത വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വസ്വാസ് വർദ്ധിക്കും. വഹിയ മസ്അലത്തിൽ അയത്തകാദി വൽ ഈമാൻ, ഈമാനിൻ്റെ ആഴത്തിലുള്ള ഇമാമുകൾ വിവരിച്ച, ഇമാം ഇബ്നു തൈമിയ്യ ഇബ്നു ഖയ്യിം എല്ലാം വിവരിച്ച കിതാബിൽ നിന്ന് നമുക്ക് വിജ്ഞാനം ഇല്ലെങ്കിൽ നമ്മളെ വായിപ്പിക്കാൻ വേണ്ടി വരും, പിശാചി വസ്വാസ് ഉണ്ടാക്കും. അതുപോലെ തൗഹീദിൽ നമുക്ക് വസ്വാസ് ഉണ്ടാക്കും. അസാസൽ ഇസ്മ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണ് തൗഹീദ്, അതിൽ വസ്വാസ് ഉണ്ടാക്കും. അതേപോലെ തന്നെ അൽ വസ്വാസ ഫി ഫിൽ അമലിയ, കർമ്മങ്ങളിൽ വസ്വാസ് ഉണ്ടാക്കും. ഞാൻ നമസ്കരിച്ച് ശരിയായിക്കണോ? വഹിയ ഇബാദാത്ത് വൽ മാമലാത്ത്, ഇബാദത്തുകളായ നമസ്കാരം, നോമ്പ്, ഹജ്ജ്, ഇതിലെല്ലാം വസ്വാസ് ഉണ്ടാക്കും. അതേപോലെ മാമലാത്തുകളായ നമ്മൾ നടത്തുന്ന ഇടപാടുകൾ, സൽക്കർമ്മങ്ങളിൽ നമുക്ക് വസ്വാസ് ഉണ്ടാക്കും. ഇതെല്ലാം അതിൽപ്പെട്ടതാണ്. അതേപോലെ നമ്മൾ നന്മയിലേക്ക് മുന്നേറി വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തിരിക്കാൻ വേണ്ടി മനുഷ്യ ജിന്ന് പിശാചുക്കൾ പാടുപെടും, ദുർമന്ത്രം നടത്തും. നീ പരിശുദ്ധി പ്രാപിക്കേണ്ട ആവശ്യമില്ല, ഭൂരിഭാഗം ആളുകളും തിന്മയിൽ ആകുമ്പോൾ നീ എന്തിനാണ് നന്മയിൽ നടക്കുന്നതെന്ന് പറഞ്ഞ് നമ്മളെ തിരിക്കാൻ വേണ്ടി നോക്കും. മനുഷ്യ പിശാചി അത് നമ്മളെ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന അധർമ്മകാരികളാണ് അവർ. അതേപോലെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഹൃദയത്തിൽ തോന്നിപ്പിക്കും നീ എന്തിനാണ് സൽക്കർമ്മം ചെയ്ത് നടക്കുന്നത് എന്നുള്ളത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് പിശാചിൻ്റെ വ്യത്യസ്ത രൂപത്തിലുള്ള ദുർമന്ത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഗൗരവമായത് വിശ്വാസത്തിലും ഉള്ളതാണ്, രണ്ട് ഇബാദത്തിൽ ഉള്ളതാണ്, ഇബാദത്ത് ആരാധനയിലുള്ളതാണ്, മൂന്ന് മാമലാത്തുകൾ നമ്മുടെ സൽക്കർമ്മങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടാക്കും. എന്തിനാണ് നീ അത്ര ചെയ്യുന്നത് എന്നെല്ലാം പറയും. അല്ലെങ്കിൽ അതിലധികം നന്മ കിട്ടുന്ന കാര്യമുണ്ട്, നീ ഇപ്പോൾ നിന്റെ മാതാപിതാക്കൾക്ക് നീ സക്കാത്ത് നിന്റെ സഹായം നൽകണ്ട, നീ അത് ബിസിനസ്സിൽ ഇറക്കിയിട്ട് അതിൽ നിന്ന് ലാഭം കിട്ടിയിട്ട് നൽകിയാൽ മതി എന്നെല്ലാം വിശ്വാസം ഉണ്ടാക്കും. എന്നിട്ട് അവർ മരിച്ചു പോയിണ്ടാവും ബിസിനസ്സിൽ നിന്ന് ലാഭം വരുന്നതിൻ്റെ മുമ്പ്. അതെല്ലാം വിശ്വാസമാണ്. ഇതിൽ നിന്ന് നമ്മൾ അള്ളാഹുവോട് വിജ്ഞാനത്തിൻ്റെ വിശ്വാസത്തിൽ വിജ്ഞാനമുള്ളവരോട് ചോദ്യം ചോദിക്കുക, എന്നിട്ട് അത് തീർക്കുക. അതേപോലെ കർമ്മത്തിൻ്റെ, അതേപോലെ ഇബാദത്തിൻ്റെതും അതേപോലെ തന്നെ വിജ്ഞാനമുള്ളവരോട് സംശയം ചോദിച്ച് അത് തിരുത്തുക. അതേപോലെ മറ്റുള്ള വിശ്വാസുകൾ നന്മയിലേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുനബി ചര്യയുടെയും തെളിവിൽ അള്ളാഹുവാണ് ആസ്വാദനം നിർമ്മിച്ചത്, സന്തോഷം നിർമ്മിച്ചത്, സമാധാനം നിർമ്മിച്ചത്. അത് അവനിലേക്ക് അടുക്കുമ്പോഴാണ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഹൃദയത്തിൽ ആണ്ട് ഊന്നി നമ്മൾ വിശ്വസിക്കുക. ശേഷം പിശാച് അതെല്ലാം ആദമിനോട് പറഞ്ഞതുപോലെ നിനക്ക് അതിനേക്കാളും ആ സ്വർഗത്തിനേക്കാളും ആസ്വാദനം കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയത്തിൽ പറയണം, വിശുദ്ധ ഖുർആനും ഹദീസും അതിലൂടെയും പറഞ്ഞ സുഖത്തിനേക്കാളും വലിയ സുഖമില്ല, അത് ഈമാൻ വർദ്ധിക്കുമ്പോഴാണെന്ന് പറഞ്ഞ് അതിന്ന് തിരിക്കാൻ കഴിയണം ഇൻഷാ അല്ലാഹ്. ഇതെല്ലാമാണ്. പിന്നെ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞ് ലെഫ്റ്റ് സൈഡിലേക്ക് ഊതുക. അതേപോലെ സൂറത്ത് നാസ്, ഫലക്ക്, ഇഖ്ലാസ്, കുൽഹു അല്ലാഹു അഹദ്, കുലു അഊദു ബിറബ്ബിൽ ഫലക്ക്, കുലു അഊദു ബിറബ്ബിൻ നാസ് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഊതുക, കയ്യിൽ ഊതിയിട്ട് തടവുക. കണ്ടിന്യൂസ് ആയിട്ട് വസ്വാസം ഉണ്ടാകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഇത് ഓതി പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം അതിൻ്റെ മാർഗങ്ങളാണ്. അതേപോലെ അള്ളാഹു ഇറക്കിയ വിശുദ്ധ ഖുർആന് സത്യമാണെന്ന് നമ്മൾ ഹൃദയത്തിൽ ആണ്ട് വിശ്വസിക്കുക. വീണ്ടും വീണ്ടും അത് അള്ളാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് ഹദീസിൽ കാണും. അള്ളാഹു ആണ്, അള്ളാഹു ഏകനാണ്, സർവർക്കും അനുഗ്രഹം നൽക ആശ്രിതം ആശ്രയം നൽകുന്നവനാണ്, സർവാശ്ര എല്ലാവരും ആശ്രയിക്കാത്ത നിലനിൽക്കുന്നവനാണ് എന്നുള്ള ആ ഇഖ്ലാസ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം ആണ് അതിൻ്റെ പ്രതിവിധി. വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്കതിൻ്റെ വിശ്വാസത്തിന് രക്ഷയ്ക്കുള്ള മാർഗം ലഭിക്കും. അല്ലെങ്കിൽ വിശ്വാസികളുമായി കൂട്ട് കെട്ടുമ്പോൾ അവരോട് വിശ്വസിനികൾ വിശ്വാസികളായ പണ്ഡിതന്മാരെയും അതേപോലെ വിദ്യാർത്ഥികളെല്ലാം നമ്മൾ കൂട്ടുകെട്ടുമ്പോൾ നമുക്ക് എപ്പോഴും അതിനുള്ള മാർഗങ്ങൾ നമുക്ക് ചോദിക്കാൻ കഴിയും. അള്ളാഹുവോടും പ്രാർത്ഥിച്ച് ചോദിക്കുക. വിശ്വാസം വരുമ്പോൾ അള്ളാഹു ഏതാണ് സത്യമെന്ന് ഇസ്തിഗാറ പോലുള്ള നമസ്കാരം നമസ്കരിച്ച് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇതെല്ലാം അതിൻ്റെ മാർഗങ്ങളാണ്. വല്ലാഹു അലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.